പക്ഷേ ഈ അപഹാരങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധികളെ പറ്റി അധികം കേട്ടിട്ടില്ല. അങ്ങനെ അതിനൊക്കെയുള്ള പരിഹാരങ്ങളൊക്കെ എന്തൊക്കെയാണ്?
അത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരാൾ വ്യാഴദശയിൽ ജനിച്ചു എന്ന് വയ്ക്കുക.
ഉം.
പുണർതം, വിശാഖം, പൂരുട്ടാതി ഇവരാണ് വ്യാഴദശയിൽ ജനിക്കുന്നവർ. ഇപ്പോൾ വ്യാഴദശയിൽ എത്ര ഗ്രഹങ്ങളുടെ അപഹാരം ഇനി ബാക്കി ഉള്ള ദശാകാലത്തിനുള്ളിലുണ്ട് എന്ന് നമ്മൾ നോക്കണം.
ഉം.
എത്ര തോത് കിട്ടുന്നുണ്ട്.
ഉം.
ഇപ്പോൾ 16 വർഷം വ്യാഴദശയിലുണ്ട്. ഈ നക്ഷത്ര സമയം പകുതി കഴിഞ്ഞപ്പോഴാണ് ജനിച്ചതെങ്കിൽ 8 വർഷമേ കിട്ടിയുള്ളൂ എന്ന് വയ്ക്കുക.
ഉം.
ഈ 8 വർഷത്തെ വ്യാഴദശ എല്ലാ ഗ്രഹങ്ങൾക്കുമായിട്ട് ഭാഗിച്ച് എത്ര വീതം കിട്ടുന്നുണ്ടെന്ന് നോക്കുമല്ലോ.
ഉം.
നോക്കിയിട്ട് വ്യാഴത്തിൻ്റെ ദശയിൽ വ്യാഴത്തിൻ്റെ സ്വാപഹാരം, പിന്നെ വ്യാഴദശയിൽ ശനിയുടെ അപഹാരം, വ്യാഴദശയിൽ ശനി, ബുധൻ, കേതു, ശുക്രൻ, ആദിത്യൻ എന്ന് പറഞ്ഞിങ്ങനെ പോകും.
ഉം. ഉം.
ഇതിൽ ഓരോ അപഹാരത്തിലും ഈ വ്യക്തിക്ക് എന്തൊക്കെയാണ് വരാൻ പോകുന്ന ഗുണം, ദോഷം എന്നിവ ഒരു വലിയ റിസർച്ചിങ് വിഷയമാണ്.
ഉം. ഉം. ഉം.
ഞാൻ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. രാഹുവിൻ്റെ ദശയിൽ ചൊവ്വയുടെ അപഹാരകാലത്ത് വിഭ്രാന്തി വരും ഒരു പയ്യനോട് പറഞ്ഞ്, അതിൻ്റെ അമ്മയോട് പറഞ്ഞു വിട്ട്. അത് ഞാൻ ഈ ദേശത്ത് ജ്യോതിശാലയുമായിട്ട് കാണത്തുമില്ല. അന്ന് എണ്ണക്കാടെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു, ചെങ്ങന്നൂരിനടുത്ത്.
ഉം. ഉം.
പക്ഷെ നിങ്ങൾ ഇപ്പോഴേ ഇതിന് ചെയ്യണം, ഈ മന്ത്രം ജപിക്കുന്ന നല്ലതാണ്, ചില പരിഹാരങ്ങൾ ഇപ്പോഴേ ചെയ്യൂ, ജീവിതശൈലി ഇങ്ങനെയായിരിക്കണം അക്കാലത്ത്, അന്ന് കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് പോലും പറഞ്ഞു കൊടുത്തു.
ഉം. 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 ഉം.
പക്ഷെ അവരതൊക്കെ വിട്ടു. ഇവർ അക്കാലയളവ് വന്നപ്പോൾ കൊച്ചിന് വിഭ്രാന്തിയൊക്കെ ആയപ്പോൾ ഏതോ ജ്യോത്സ്യന്മാരുടെ അടുക്കൽ എവിടെയാണ് പോയിട്ട് അത് കൈവിഷബാധയാണ്, വേറെ ദോഷങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഒത്തിരി പരിഹാരങ്ങൾ ചെയ്തിട്ടും ഫലിക്കാതെ വന്നപ്പോൾ ഇവർക്കൊരു ഓർമ്മ വന്നു. രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോഴോ മറ്റോ അവരെൻ്റെ അടുക്ക പിന്നെ വന്ന് പറഞ്ഞതാണ്, സാറിങ്ങനെ പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവരെ ഒരു ട്രങ്കിൽ, പണ്ടത്തെ ട്രങ്ക് പാട്ടയുടെ തകരത്തിൻ്റെ അതിനകത്ത് ഈ ഇത് മടക്കി വെച്ചിരുന്നത് തുറന്നെടുത്തു.
ഉം. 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 ആ ട്രങ്ക് പെട്ടി. ഉം. ഉം.
അപ്പോൾ അത് തുരുമ്പൊക്കെ പാട് വീണിട്ടുണ്ട്. അതെല്ലാം അതും കൊണ്ട് എൻ്റെ അടുക്കൽ വന്നു, ഇനി എന്ത് ചെയ്യണം?
ഉം.
ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ പാലിച്ചില്ല, അതാണ് വന്നത്. അപ്പോൾ ചില കാലയളവിൽ സബ് കോൺഷ്യസ് സർഫസ് ചെയ്യും, ചില കാലയളവിൽ ബാഹ്യദോഷങ്ങൾ വരും.
ഉം. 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 ഉം.
അപ്പോൾ ഓരോ ഇനം ദോഷങ്ങൾ സബ് കോൺഷ്യസ് സർഫസ് ചെയ്യുന്നത് ശക്തമാകും. അപ്പോൾ ദുർവാസനകളൊക്കെ ഇറങ്ങി വരും.
ഉം. ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.